ഹായ്, ഞാൻ Doctor Jayaprakash, Safety Tech Management Ernakulam അതിൻ്റെ ചെയർമാനാണ്. കഴിഞ്ഞ 10-35 വർഷക്കാലമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ സ്ഥിരമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നിരവധിയായ ഇൻഡസ്ട്രികളുടെ safety, സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു. കൂടാതെ സ്ഥിരമായ ഒരു ട്രെയിനിങ് അക്കാഡമി safety ഫീൽഡിലേക്ക്, HSE മേഖലയിലേക്ക് നിരവധിയായ വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ച് ഉന്നത നിലകളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലുള്ള ഇൻഫർമേഷൻസ് ഞാൻ തരാറുണ്ട്. ഇപ്പോൾ +2 ഒക്കെ കഴിഞ്ഞു, ഇനി അല്ലെങ്കിൽ മറ്റ് പല ട്രേഡുകളിലും കോഴ്സൊക്കെ കഴിഞ്ഞ് ഒരു തൊഴിൽ തേടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ പലപ്പോഴും അറിയാതെ പോകുന്ന ചില രഹസ്യങ്ങളാണ് ഈ മേഖലയിലുള്ളത്. കാരണം വളരെ ട്രമൻഡസ് ആയിട്ടുള്ള ഹ്യൂജ് ഓപ്പർച്യൂണിറ്റിയുള്ള ഒരു മേഖലയാണ് HSE engineering എന്ന് പറയുന്നത്, safety എഞ്ചിനീയറിംഗ്, പ്രത്യേകിച്ച് എബ്രോഡിൽ, വിദേശ രാജ്യങ്ങളിൽ. അപ്പം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഫയർ ആൻഡ് safety കോഴ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് അഞ്ചക്ക ശമ്പളവും അത് അനുസരിച്ചുള്ള വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ പലയിടത്തും കേട്ടിട്ടുണ്ട്. അതനുസരിച്ച് പലരും പലയിടത്തും പല സെൻറ്ററുകളിലും കോഴ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട്. ഒന്നോർക്കുക, കൃത്യമായ രീതിയിൽ ഈ മേഖലയെ സംബന്ധിച്ചുള്ള ടെക്നിക്കൽ സൈഡും മാനേജ്മെൻറ്റ് സൈഡും നല്ലതുപോലെ അറിയുന്ന ഏത് ഉദ്യോഗാർത്ഥിക്കും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതൊന്നും അറിയാതെയാണ് പലപ്പോഴും എന്തെങ്കിലും കുറേ സർട്ടിഫിക്കേഷൻസ് കൊണ്ട് മാത്രം നമുക്ക് ജോലി കിട്ടുമെന്ന് വിചാരിച്ചാൽ അത് വൃഥയാണ്, നടക്കില്ല. കാരണം അത്തരത്തിലുള്ള ഒരുപാട് സെൻറ്ററുകളിലൊക്കെ പോയി ഇതേപോലെയുള്ള സർട്ടിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടും വീണ്ടും ഇത് യഥാർത്ഥത്തിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സെൻറ്ററിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ 10-35 വർഷക്കാലമായിട്ട് ഇതേ രംഗത്ത് 12,000 പരം കമ്പനികളുടെ safety റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് കറക്റ്റ് അതിൻ്റെ സ്റ്റാൻഡേർഡ് മനസ്സിലാക്കാൻ സാധ്യമാകും. ഇവിടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത് ഒരു മാസത്തെ ഒരു ക്രാഷ് കോഴ്സുണ്ട്, ബേസിക് കോഴ്സുണ്ട്. ഈ ബേസിക് കോഴ്സിനകത്ത് ഇപ്പം നെബോഷിലേക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ nebosh എഴുതാൻ ആഗ്രഹിക്കുന്നവർക്കോ ഫ്രഷായിട്ട് ഈ safety ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കോ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് വിവിധ കോഴ്സുകൾ കഴിഞ്ഞവർക്കോ എത്താൻ ഈ ഫൗണ്ടേഷൻ കോഴ്സ് അനിവാര്യമാണ്. അത് നമ്മളിവിടെ മാത്രമാണ് നൽകുന്നത്. കാരണം ഇതിൻ്റെ ഒരു പ്രസക്തി ഈ safety എഞ്ചിനീയറിംഗ് മേഖലയിൽ nebosh കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടെക്നിക്കൽ സൈഡിനെ പറ്റി വലിയ ഐഡിയ ഉണ്ടാവണമെന്നില്ല. വളരെ ഭീമമായ ഫീസൊക്കെ കൊടുത്ത് നെബോഷൊക്കെ എഴുതി പലരും തോറ്റുപോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനു മുമ്പ് ഒരു പ്രീ nebosh കോച്ചിങ് എന്നുള്ള നിലയ്ക്കും പലരും ഇവിടെ ഈ കോഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം nebosh കഴിഞ്ഞിട്ടുള്ളവരാണ് അറിയാൻ പറ്റും, risk assessment, safety audit, job safety analysis, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലെ തന്നെ പല കാര്യങ്ങളും, പിന്നെ നമുക്ക് ടെക്നിക്കൽ സൈഡിലാണെങ്കിൽ ഇൻസ്പെക്ഷൻ പ്രൊസീജിയർ, അത് എക്യുപ്മെൻറ്റ് ഇൻസ്പെക്ഷൻ്റെ കേസിലായിക്കോട്ടെ, പിന്നെ നമ്മുടെ ഫോർക്ക് ലിഫ്റ്റ്, ക്രെയിന്, സ്കഫോൾഡ്, ഇങ്ങനെയുള്ള ഏരിയയിൽ അറിഞ്ഞിരിക്കേണ്ട, ഒരു safety officer അറിഞ്ഞിരിക്കേണ്ട പ്രാക്ടിക്കൽ മെത്തേഡുകളെല്ലാം ഇവിടെ ചെയ്യിച്ച് പെർഫെക്റ്റ് ആക്കിയാണ് ഈ ഒരു മാസത്തെ ക്രാഷ് കോഴ്സ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രഷായിട്ട് ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള സർട്ടിഫിക്കേഷനൊക്കെ കൊണ്ട് പോകാൻ സാധിക്കും. ആദ്യം നമ്മൾ പ്രാക്ടിക്കലി അറിഞ്ഞിരിക്കണം. നമുക്ക് ലൈസൻസ് ഉണ്ട് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ആ ടെക്നിക്കൽ നോളജ് ഉള്ളിലുണ്ടെങ്കിൽ ഏത് ഇന്റർവ്യൂവിന് പോയാലും സെലക്ഷൻ ആകുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻ കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാലും ഇന്റർവ്യൂവിന് പോകുമ്പം എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അവർ ചോദിക്കാൻ സാധ്യതയുള്ളത്, അതിനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം. നമ്മുടെ സെൻട്രൽ തന്നെ ഈ പറയുന്ന ഓഡിറ്റുകളും ടൂൾ ബോക്സ് പ്രാക്ടീസും എല്ലാം കൃത്യമായി കൊടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് ഈ ടെക്നിക്കൽ സൈഡ് നല്ലോണം ആക്കിയെടുക്കുക. Then നെബോഷിൻ്റെ കോഴ്സിലേക്ക് പോകുന്നവർക്കാണല്ലോ, ചിലർ nebosh ഇൻ്റെ കോഴ്സ് കഴിഞ്ഞ് വരുന്നവരുണ്ട് പാസ്സായിട്ട്, പക്ഷേ ടെക്നിക്കൽ സൈഡ് അറിയില്ല. അപ്പം ഇത് രണ്ടും കൃത്യമായ രീതി നൽകിക്കൊണ്ടാണ് ഈ ഒരു മാസത്തെ ഫൗണ്ടേഷൻ കോഴ്സ് ഇവിടെ പോകുന്നത്. അപ്പം എന്തിനും ഏതിനും ഇപ്പം safety യുടെ കോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്നവർക്കും ആന്തരികമായിട്ട് ഇതിനകത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ജോലിക്ക് പോയിട്ട് കാര്യമില്ല. തന്നെയല്ല, മനഃശാസ്ത്രപരമായ ക്ലാസ്സുകൾ നിരവധി കൊടുക്കുന്നുണ്ട് സൈക്കോളജിയിൽ. കാരണം ഒരു safety officer എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിനെ പഠിച്ച് കൈകാര്യം ചെയ്യിക്കേണ്ടവരാണ്. അപ്പൊ സ്വഭാവം തന്നെ ടോട്ടലി മാറുന്നു ഈ ഒരു മാസത്തെ കോഴ്സിലൂടെ തന്നെ. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇന്നിപ്പം പലതരത്തിലുള്ള പ്രത്യാശ നഷ്ടപ്പെട്ട് അവർ ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ മൊബൈലിലൊക്കെ ചുരണ്ടി, അതോടൊപ്പം അവർക്ക് മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അകപ്പെട്ട് കൂട്ടുകെട്ടിലൊക്കെ പെട്ട് വികലമായി പോകുന്ന നിരവധി ആൾക്കാരെ അവരുടെ പേരൻസ് ഇവിടെ എത്തിക്കാറുണ്ട്. ഈ ഒരു മാസത്തെ കോഴ്സ് കഴിയുമ്പോൾ ടോട്ടലി അവരുടെ ലൈഫും സേഫ് ആകുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു ഓപ്പറേഷനാണ് അല്ലെങ്കിൽ 1 മന്തിൻ്റെ ട്രെയിനിങ് നമ്മൾ കൊടുക്കുക. അത് മസ്റ്റായിട്ടും എല്ലാ വിദ്യാർത്ഥികൾക്കും മാത്രമല്ല, തൊഴിൽ തേടുന്നവർക്ക് വേണ്ടി മാത്രമല്ല, മറ്റ് ഇതര ട്രേഡുകൾ കഴിഞ്ഞിരിക്കുന്നവർക്കും ഇതൊരു ആഡ് ഓൺ ക്വാളിഫിക്കേഷനാണ്. ഇന്ന് വിദേശത്തൊക്കെ കാനഡയിലൊക്കെ അല്ലെങ്കിൽ UK-യിലോ ഒക്കെ പോകുന്നവർക്ക് ഈ safety കോഴ്സ് പഠിച്ചിട്ട് പോകുമ്പോൾ ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷനാണ്. ഇവർക്കായിരിക്കും പ്രയോറിറ്റി കൂടുതൽ കിട്ടുക. അതുകൊണ്ട് ഈ ഒരു മാസം നൽകുന്ന ഈ ഒരു ക്രാഷ് കോഴ്സിൽ പങ്കെടുക്കുന്ന ഏത് വിദ്യാർത്ഥികൾക്കും safety മേഖലയിലേക്കും അത്യുജ്വലമായ തലത്തിൽ എത്താൻ സാധിക്കുന്നു. കൂടാതെ അവർക്ക് വേണ്ട മാനസികമായ രീതിയിലുള്ള പക്വത വരുന്നതിനാവശ്യമായ സൈക്കോളജിക്കൽ ട്രെയിനിങ് സെക്ഷൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോസ്റ്റൽ സൗകര്യം, നമ്മൾ എൻ്റെ സ്വന്തം സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇവിടെ ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഫ്രീ ആണ്. ജസ്റ്റ് ഒരു എൻക്വയറി നിങ്ങൾ നടത്തുക മാത്രമല്ല, ഇനിയും പലപ്പോഴും ഈ രംഗത്തെ സംബന്ധിച്ചൊരു എൻക്വയറി ഒക്കെ നടത്തുമ്പം നിങ്ങളെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സെന്ററുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ പോയി നിങ്ങൾ കൺവിൻസ് ചെയ്യണം. ഇവിടെ 100% placement അസിസ്റ്റൻസും നൽകുന്നുണ്ട്. ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വം കൂടെയാണ്. നല്ല എക്സ്പെർട്ടായിട്ടുള്ള ഫാക്കൽറ്റി മെമ്പേഴ്സാണ് ഈ സെക്ഷൻ എല്ലാം വിദ്യാർത്ഥികൾ നൽകുന്നത്. അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഇവരെ രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു ഇന്റർവ്യൂ കാട്ടിത്തരുന്നതിനോ അതനുസരിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കുന്നതിനോ ഒക്കെ ബാക്ക് സപ്പോർട്ടുകൾ തന്നിരിക്കും. അത് ഗ്യാരണ്ടിയാണ്.
അപ്പം ഇത്തരത്തിൽ ഒരു ഗ്യാരണ്ടി എവിടെ തരുന്നോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ പറയും, പക്ഷെ പ്രവർത്തനത്തിൽ എത്താറില്ല. ഇവിടെ നമ്മൾ കഴിഞ്ഞ് എല്ലാ ബാച്ചിലും വരുന്ന കുട്ടികളിൽ ശ്രദ്ധിച്ചറിയാൻ സാധിക്കും, മുൻപ് ഇവിടെ കോഴ്സ് കഴിഞ്ഞ് പോയിട്ടുള്ളവർ പറഞ്ഞറിഞ്ഞാണ് അധികം പേര് ഇവിടെ എത്താറുള്ളത്. എല്ലാ മാസവും 1 മന്തിൻ്റെ ക്രാഷ് കോഴ്സിലൂടെ തന്നെ നമുക്ക് നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു safety പ്രൊഫഷണലായി മാറാൻ സാധിക്കും. പിന്നെ 1 ഇയർ ഡിപ്ലോമയോ പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോ ഒക്കെ വേണമെങ്കിൽ അതൊക്കെ രണ്ടാം ഘട്ടമാണ്. അതൊക്കെ നമ്മൾ ഇവിടെ തന്നെ നൽകുന്നതായിരിക്കും. പക്ഷേ ഈ ഫൗണ്ടേഷൻ കറക്റ്റ് ആകാതെ മറ്റ് സർട്ടിഫിക്കേഷൻസ് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങളിതിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടും. 100% ഞാൻ തരുന്ന ഗ്യാരണ്ടിയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രൊഫഷൻ ഇതാണ്. കഴിഞ്ഞ 10-35 വർഷക്കാലമായിട്ട് ഈ ഇതേ ഇൻഡസ്ട്രിയിൽ തന്നെ നിലനിന്നുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ നമ്മളിത് കൺസിസ്റ്റൻ്റായിട്ട് നിലനിൽക്കുകയില്ലല്ലോ. അപ്പോൾ ഓർക്കുക, ഇന്ന് ഏത് ചെറുപ്പക്കാർക്കും, രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഏത് ചെറുപ്പക്കാർക്കും അവരുടെ സ്വഭാവ രൂപീകരണത്തിന് കേസിലായിക്കോട്ടെ, നല്ല ഒരു തൊഴിൽ മേഖല എത്തിപ്പെടാനായിക്കോട്ടെ, കൃത്യമായ ഒരു കരിയർ ഗൈഡൻസ് കൂടി തന്നുകൊണ്ട് നല്ലൊരു placement ഇലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ 1 മന്ത് ട്രെയിനിങ് സെക്ഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ എൻ്റെ ശിഷ്യഗണങ്ങളായിട്ടുള്ളവർ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ നല്ലതുപോലെ നല്ല സമ്പന്നമായ രീതിയിൽ തന്നെ ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം കൂടുതൽ എൻക്വയറികളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്താവുന്നതാണ്. All the very best. Thank you.